ശാസ്ത്രം ഒട്ടേറെ മാതൃകകളും ഉദാത്തമായ ആശയങ്ങളും ആധുനിക മനുഷ്യന് മുന്നിൽ അവതരിപ്പിക്കുന്നുണ്ട്. കാലം കഴിയുന്തോറും ചിന്തിക്കുന്ന മനുഷ്യന് ശാസ്ത്രമുന്നേറ്റങ്ങളിലൂടെ ലഭിക്കുന്ന ചിന്താവിഷയങ്ങൾ ഏറുകയാണ്. ജീവിത യാഥാർത്ഥ്യങ്ങളിലേക്കും ഇന്നോളം മനുഷ്യൻ തിരിച്ചറിയാത്ത ലോകസത്യങ്ങളിലേക്കും തത്വശാസ്ത്രങ്ങളിലേക്കും അത് അവനെ നയിക്കുന്നു. ശാസ്ത്രത്തിന്റെ വികാസം പുറമേ നിന്ന് ചില നേട്ടങ്ങളെ മാത്രം വിലയിരുത്തുന്ന സാധാരണക്കാരന്റെ കണ്ണിലൂടെ അളക്കാനാവില്ല. തത്വശാസ്ത്രവും ആധുനിക ശാസ്ത്രത്തിനൊപ്പം വളരുകയാണ്. അത്തരം കാഴ്ചപ്പാടുകൾ മനുഷ്യനെ ആത്മീയ അഭിവൃദ്ധിയിലേക്കും നയിക്കുന്നു. വിവിധ ഗവേഷണങ്ങളിലൂടെയും ആഴമേറിയ നിരീക്ഷണങ്ങളിലൂടെയും ശാസ്ത്രം എത്തിച്ചേരുന്ന തിരിച്ചറിവുകൾ മഹത്തരമാണ്. സാങ്കേതിക വിദ്യകളുടെയും സാങ്കേതിക നേട്ടങ്ങളുടെയും അളവുകോലുകൾക്കപ്പുറം തിരിച്ചറിവുകളുടേതായ വലിയൊരു മണ്ഡലം വ്യത്യസ്തങ്ങളായ ശാസ്ത്രമേഖലകൾക്കുണ്ട്. തത്വശാസ്ത്ര ചിന്തകൾ അഭൂതപൂർവമാംവിധം പുതിയ മേഖലകളെ ആശ്ലേഷിക്കുകയാണ്. ശാസ്ത്രത്തിന്റെ വിശാലമായ മേഖലകളിൽ ആഴമുള്ള തത്വചിന്തകൾ ആവിർഭവിക്കുന്നതിന് ഗണിതശാസ്ത്രത്തിലെ നവീനമായ കാഴ്ചപ്പാടുകൾക്ക് വലിയ സ്ഥാനമുണ്ട്. പലപ്പോഴും ആധുനിക ശാസ്ത്രത്തെ സ്വാധീനിച്ചിട്ടുള്ള ചിന്തകളിൽ ചിലത് വേരൂന്നിയിരിക്കുന്നത് ഗണിതശാസ്ത്രത്തിലാണ് എന്ന് കാണാം. ശാസ്ത്രത്തിന്റെ തിരിച്ചറിവുകളിലൂടെ പരമയാഥാർത്ഥ്യമായ ദൈവത്തിലെത്തിച്ചേരുവാനും ഇത്തരം ചിന്താധാരകൾ വഴിയൊരുക്കുന്നുണ്ട്.
അറിവിന് വേണ്ടിയുള്ള അന്വേഷണമാണ് മനുഷ്യനെ ദൈവമെന്ന യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്നത് എന്ന് നമുക്കറിയാം. ഞങ്ങൾക്ക് അറിവുകളുണ്ട്, അറിവിനെ ആഖ്യാനം ചെയ്യുവാൻ, അറിവ് നേടുവാൻ ഇനി ദൈവം പോലെ ഒരു സംജ്ഞയുടെ ആവശ്യമില്ല എന്നുള്ളതാണ് ചിലപ്പോഴെങ്കിലുമൊക്കെ ശാസ്ത്രത്തിൻ്റെ അവകാശവാദങ്ങൾ. ഇത്തരണത്തിലുള്ള ജ്ഞാനമീമാംസാപരമായ ഒരു ശാസ്ത്രീയ മൗലികവാദത്തെയാണ് ഗേഡലിൻ്റെ അപൂർണതാ സിദ്ധാന്തങ്ങൾ പൊളിച്ചടുക്കിയത് എന്ന് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുകയുണ്ടായി. ഇന്ന് ശാസ്ത്രം ഗൗരവമായിട്ട് പരിഗണിക്കുന്ന വേറൊരു വിഷയമാണ് അവ്യക്തത, അറിവിൻ്റെ അവ്യക്തത, അറിവിലെ അനിശ്ചിതത്വങ്ങൾ മുതലായവ. ഇവയെ എങ്ങനെ കൈകാര്യം ചെയ്യും? ഇവയുടെ വിവിധങ്ങളായ മാനങ്ങൾ എന്തൊക്കെയാണ്? ദാർശനികവും മതാത്മകവുമായ അന്തർധാരകൾ, ധാർമ്മികമായ മാനങ്ങൾ അവ്യക്തതയ്ക്കുണ്ടോ, അറിവിൻ്റെ അവ്യക്തതയ്ക്കുണ്ടോ എന്നുള്ളതിന് ഗണിതശാസ്ത്രപരമായ വിശകലനങ്ങൾ തന്നെ ഇന്ന് സംലഭ്യമാണ്. Fuzzy ലോജിക് ഇത്തരുണത്തിൽ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ഗണിതശാസ്ത്ര സിദ്ധാന്തമോ വികാസമോ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നതാണ്. Fuzzy ലോജിക്കിൻ്റെ ദാർശനികവും ദൈവശാസ്ത്രപരവുമായ വിശകലനമാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ നടത്തുവാൻ പോകുന്നത്.
ശാസ്ത്രം എല്ലാത്തിനും വ്യക്തത നൽകുന്നു എന്ന് ആധുനിക ലോകം അഹങ്കരിച്ചിരുന്ന കാലഘട്ടത്തിലാണ് കൃത്യതയുടെ ശാസ്ത്രം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഗണിതശാസ്ത്രത്തിൽ നിന്നും അവ്യക്തതകളെ ആധാരമാക്കി പുതിയൊരു കാഴ്ചപ്പാട് രൂപം കൊള്ളുന്നത്. ശാസ്ത്രലോകത്തെ ഒന്നാകെ സ്വാധീനിച്ച ആ പുതിയ മേഖലയാണ് Fuzzy Mathematics അഥവാ Fuzzy ലോജിക് എന്നറിയപ്പെടുന്ന അവ്യക്ത ഗണിതം. പിന്നീടങ്ങോട്ട് മറ്റെല്ലാ ശാസ്ത്രശാഖകളെയും സാങ്കേതിക മേഖലകളെയും സ്വാധീനിക്കുവാൻ Fuzzy മാത്തമാറ്റിക്സിന് കഴിഞ്ഞു.
മാത്തമാറ്റിക്സിൻ്റെ അടിസ്ഥാനപരമായ ലോജിക്ക് നമ്മുടെ ബൂളിയൻ ലോജിക്ക് അല്ലെങ്കിൽ അരിസ്റ്റോട്ടലിയൻ ലോജിക്ക് എന്ന് പറയുന്നതാണ്. അത് ഏതൊരു ചോദ്യത്തിനും ബൂളിൻ്റെ വളരെ പ്രശസ്തമായിട്ടുള്ള പുസ്തകമാണ് the loss of thought. അതിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഏത് ചോദ്യത്തിനും യെസ് ഓർ നോ എന്ന് മാത്രമേ ഉത്തരം പറയാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ 0 or 1 എന്ന് മാത്രമേ ഉത്തരം പറയാൻ പറ്റുള്ളൂ എന്നായിരുന്നു അദ്ദേഹം വിചാരിച്ചിരുന്നത്.
or 1.
ഇപ്പോൾ അങ്ങനെ യെസ് ഓർ നോ എന്ന് മാത്രം ഉത്തരത്തിൽ കിട്ടുന്ന ചോദ്യങ്ങളല്ല നമുക്ക് ജീവിതത്തിൽ കാണുന്നത്. ഫോർ എക്സാമ്പിൾ, ഭംഗിയുണ്ടോ, ഉയരമുണ്ടോ എന്ന് ചോദിച്ചാൽ ഈ ഉയരം, ഭംഗി ഇതെല്ലാം ഫസിയാണ്. അപ്പോൾ അങ്ങനെ പ്രപഞ്ചത്തിലുള്ള അല്ലെങ്കിൽ നിത്യജീവിതത്തിലുള്ള ഒരുപാട് കൺസെപ്റ്റ്സ് ഈ യെസ് ഓർ നോ എന്ന് ഉത്തരം കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഒരു അമേരിക്കൻ ശാസ്ത്രജ്ഞനായിട്ടുള്ള ലോട്ട്ഫി സാദെ എന്ന് പറയുന്ന ഗണിതജ്ഞൻ ഈ 0-നും 1-നും ഇടയ്ക്കുള്ള സംഖ്യകൾ വഴി നമ്മുടെ ആ ബന്ധത്തെ മെഷർ ചെയ്യുന്ന ഒരു പാരാമീറ്ററും കൂടി കൊണ്ടുവന്നത് കൊണ്ടുവന്നതാണ് ഈ Fuzzy ലോജിക് എന്ന് പറയുന്ന സാധനം.
ജീവിതാനുഭവങ്ങളായിട്ട് കുറച്ചുകൂടെ ബന്ധപ്പെടുത്താനായിട്ട് പറ്റും.
പറ്റും. അതിൽ അതിൻ്റെ ഏറ്റവും വലിയ പുതിയ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് നമ്മൾ ശ്രദ്ധിച്ചു കാണും, ഈ വാഷിംഗ് മെഷീൻസിലെ സർക്യൂട്ട് Fuzzy logic control ചെയ്തതാണ്.
വാഷിംഗ് മെഷീൻ, ഓക്കെ. അതെ അതെ.
അതുപോലെ ക്യാമറകളിലും കൺട്രോളിംഗ് മെക്കാനിസം Fuzzy ലോജിക്കാണ്.
ജീവിതത്തിൻ്റെ നാനാ മേഖലകളെയും ഇത് ആശ്ലേഷിക്കുന്നതായിട്ട് തോന്നുന്നു Fuzzy ലോജിക്കും അതുമായിട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ കുറച്ചുകൂടെ പ്യുവർ മാത്സിൽ നിന്നും അപ്ലൈഡ് മാത്സിലേക്കുള്ള ഒരു വലിയൊരു വഴിത്തിരിവെന്ന് ഞാൻ പറയുന്നില്ല, കൂടുതലൊരു ഇടപെടൽ.
ജീവിത യാഥാർത്ഥ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന യുക്തിയുടെ ശാസ്ത്രമാണ് Fuzzy ലോജിക്. ശാസ്ത്രത്തിലായാലും അനുദിന ജീവിതത്തിലായാലും മനുഷ്യനെ സ്വാധീനിക്കുന്ന അടിസ്ഥാന വാസ്തവങ്ങൾ പൂർണ്ണതയുടേതല്ല, അപൂർണതയുടേതാണ്. അത്തരമൊരു അടിസ്ഥാന സത്യത്തെ ഉൾക്കൊള്ളുവാൻ ഗണിതശാസ്ത്രത്തിന് കഴിഞ്ഞത് Fuzzy ലോജിക്കിലൂടെയാണ്.
ശരിക്കും തെറ്റിനും ഇടയിലുള്ള ഒരു വിസ്തൃതമായ മണ്ഡലമുണ്ട്. മനുഷ്യൻ്റെ ജീവിതാനുഭവങ്ങളെല്ലാം തന്നെ എല്ലായ്പ്പോഴും ശരിതെറ്റിൽ ഒതുങ്ങുന്നതല്ല. ശരിക്കും തെറ്റിനും ഇടയ്ക്ക് ഒരു മൂല്യവിന്യാസമുണ്ട്. ഈ Fuzzy ലോജിക്കിൻ്റെ ഒരു സൗന്ദര്യം എന്ന് പറയുന്നത് ഈ ശരിയും തെറ്റിനോടുമൊപ്പം, അല്ലെങ്കിൽ ട്രൂ ഓർ ഫോൾസ് എന്ന് നമ്മൾ പറയുന്നതിനോടൊപ്പം അതിനിടയിലുള്ള ഇടവേളയെ, മൂല്യവിന്യാസങ്ങളെ കൂടി ഉൾപ്പെടുത്തി പല അടരുകളിലുള്ള ഇടവേളയാക്കി അതിനെ ചിത്രീകരിക്കുകയുണ്ടായി. ഇത് ഒറിജിനേറ്റ് ചെയ്ത, അല്ലെങ്കിൽ ഇത് ആദ്യമായിട്ട് തൻ്റെ Fuzzy സെറ്റ്സ് എന്ന് പറയുന്ന പ്രബന്ധത്തിലൂടെയാണ് കാലിഫോർണിയയിലെ ബെർക്ക്ലി സർവകലാശാലയിലെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലുണ്ടായിരുന്ന ലോഫ്റ്റി എ സാഡെ എന്നും വിളിക്കും, L.A. സാഡെയാണ് അതിൻ്റെ ഉപജ്ഞാതാവ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ശരിക്കും തെറ്റിനും നമുക്ക് രണ്ട് വാല്യൂസ് കൊടുക്കാം. യഥാർത്ഥത്തിൽ അത് മുഴുവനായിട്ട് ശരിയാണെങ്കിൽ 1 എന്ന് വിളിക്കും, തെറ്റാണെങ്കിൽ 0 എന്ന് വിളിക്കും. 0 1, അത് രണ്ട് വാല്യൂസ്. പിന്നെ ഇതിനിടയ്ക്കുള്ള കുറേ വാല്യൂസ് ഉണ്ട്, അത് ജീവിതവുമായിട്ട് കൂടുതൽ ബന്ധപ്പെട്ടു എന്നാണ് അദ്ദേഹം പറയുന്നത്.
പഴയ കാലത്ത് നമ്മൾ വെസ്റ്റേൺ ട്രഡീഷൻ എടുക്കുകയാണെങ്കിൽ അരിസ്റ്റോട്ടലും കൂട്ടരും ഈ ടു വാല്യൂഡ് ലോജിക്ക്, ദ്വന്ദ്വ ലോജിക്കിനായിരുന്നു പ്രാധാന്യം കൊടുത്തുകൊണ്ടിരുന്നത്.
കറക്റ്റ്, അതെ അതെ അതെ,
മറ്റേ ലോജിക്ക് ഒരു വീക്കായിട്ടായിരുന്നു അവർ കണക്കാക്കുക.
അത് ശരിയാണ്,
അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിലും മീമാംസ എന്ന് പറഞ്ഞ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. ആ സിസ്റ്റവും ഇതുപോലെയൊക്കെ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ പാശ്ചാത്യ ദേശങ്ങളിൽ മാത്രമല്ല, നമ്മുടെ ദേശങ്ങളിലും ഇതുപോലെയുള്ള ചിന്താഗതികളുണ്ടായിരുന്നു. ആ ചിന്താഗതികൾ ഇപ്പോൾ ഗണിതശാസ്ത്രത്തിൽ പുരോഗമനം വന്നതോടുകൂടി ആ ചിന്താഗതികൾക്ക് മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പുരോഗമനത്തിൻ്റെ ഒരു ലോജിക്കായിട്ട് വേണം കണക്കാക്കാനായിട്ട് Fuzzy ലോജിക്കിനെ. Fuzzy ലോജിക്ക് ഒരു വീക്ക്നെസ് അല്ല, ഒരു സയൻസിൻ്റെ ഒരു സ്ട്രെങ്ത് മുന്നേറ്റമാണ്.
ശരിയാണ്, ശരി, മുന്നേറ്റമാണ്, മുന്നേറ്റമാണ്, മുന്നേറ്റമാണ്.
അത് ശരിയല്ലയോ?
അത് വളരെ കറക്റ്റാണ്. കാരണം ഇപ്പോൾ ഈ Fuzzy ഈ Mathematics എന്ന് പറയുന്ന വളരെയേറെ സങ്കീർണമായ വ്യവഹാരങ്ങളുള്ള ആധുനിക മാത്തമാറ്റിക്കൽ സിസ്റ്റംസ് നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരു മുന്നേറ്റം കാണാൻ പറ്റും. ഇപ്പോൾ ഫാദർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഗണം എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ ക്ലാസിക്കൽ ട്രഡീഷണൽ മാത്തമാറ്റിക്സിലുള്ളതാണ്. ഗണം, ആളുകളുടെ കൂട്ടം, ആൺകുട്ടികളുടെ കൂട്ടം, പെൺകുട്ടികളുടെ കൂട്ടം, നമ്മളതിനെ ഗണം എന്നാണല്ലോ വിളിക്കുക. Fuzzy മാത്തമാറ്റിക്സിലേക്ക് വരുമ്പോഴത്തേക്കും അതിനെ Fuzzy ഗണമെന്ന് വിളിക്കും. അത് ഇപ്പോൾ ഉദാഹരണമായിട്ട് 25ഉം 35ഉം വയസ്സിന് പ്രായം ഇടയ്ക്കുള്ളവരുടെ ഗണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അറിയാം, 25 വയസ്സിനും 35 വയസ്സിനും ഇടയ്ക്ക് ഇത്ര പേരുണ്ട്. ഏകദേശം 30 വയസ്സിനോട് അടുത്ത് പ്രായമുള്ളവരുടെ ഗണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൃത്യതയില്ല. 25 വയസ്സ് തുടങ്ങിയുള്ളവരും 26 വയസ്സ് തുടങ്ങിയുള്ളവരും ചിലപ്പം 32 വയസ്സ് വരെയുള്ളവരൊക്കെ ആ ഗണത്തിൽ വരും. മറ്റത് ആദ്യം സൂചിപ്പിച്ചത് ഒരു ഗണം നമ്മൾ പറയുമ്പോൾ വ്യക്തത ഉണ്ട്, അല്ലെങ്കിൽ യെസ് ഓർ നോ എന്ന് പറഞ്ഞ പോലെ. ഇതിലേക്ക് വരുമ്പോഴത്തേക്കും വ്യക്തതയില്ല, ഏതാണ് അതിൻ്റെ അതിര് എന്ന് നിർണ്ണയിക്കാനായിട്ട് നമുക്ക് പറ്റാതെ വരുന്നു. പക്ഷേ അതുകൊണ്ടുള്ള ഒരു ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൂടുതൽ അടരുകൾ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഉൾക്കൊള്ളിക്കാനായിട്ട് പറ്റും. ഇത് കുറച്ചുകൂടെ മുന്നേറ്റമാണ്. അടരുകളെ ഉൾക്കൊള്ളുന്നു. സത്യം എന്ന് പറയുന്നത് ഒരൊറ്റ എന്താ പറയുക, ഒരു ഐസൊലേറ്റഡ് എൻറ്റിറ്റി ആയിട്ട് നിൽക്കുകയല്ല, ഒന്ന് മറ്റൊന്നിലേക്ക് ഉൾച്ചേരുന്ന സത്യത്തിൻ്റെ ഏകകങ്ങൾ, നമ്മളതിനെ ഡിഗ്രീസ് ഓഫ് Truth എന്ന് വിളിക്കും.
ശാസ്ത്രത്തിലും ജീവിതത്തിലും മനുഷ്യന് മുന്നിലുള്ള വെല്ലുവിളി എണ്ണമറ്റ അവ്യക്തതകളാണ്. താരതമ്യേന സമീപകാലത്ത് അവതരിപ്പിക്കപ്പെട്ട Fuzzy Mathematics സംബന്ധമായ ആശയങ്ങൾ അത്തരം അവ്യക്തതകളെ കൂടി കൈകാര്യം ചെയ്യാൻ ആധുനിക മനുഷ്യനെ പര്യാപ്തനാക്കി. 1965-ൽ ലോഫ്റ്റിസെഡെ എന്ന ശാസ്ത്രജ്ഞനാണ് Fuzzy Mathematics എന്ന ആശയം അവതരിപ്പിച്ചത്. അവ്യക്തത സംബന്ധമായ സിദ്ധാന്തങ്ങളിലൂടെ കൃത്യത ആധാരമാക്കിയിരുന്ന ഗണിതശാസ്ത്രം യാഥാർത്ഥ്യ ജീവിതത്തിന്റെ ആശയക്കുഴപ്പങ്ങളെയും സമീപിക്കുവാൻ ആരംഭിച്ചു.
Fuzzy എന്ന് പറയുമ്പോൾ അവ്യക്തത എന്ന് പറയുന്ന ഒരു അർത്ഥം സാധാരണ നമ്മൾ തെറ്റിദ്ധരിക്കും. ഇതെന്താണ് ഈ Mathematics ഇൽ അവ്യക്തത വരുന്നത് എങ്ങനെ, ഫസീനെസ് അല്ലെങ്കിൽ അൺസർട്ടനിറ്റി എങ്ങനെയാണ് Mathematics ഇൽ വരുന്നത്? വാസ്തവത്തിൽ ഇതൊരു പ്രിസൈസ് മാത്തമാറ്റിക്കൽ ടൂളാണ്. അവ്യക്തമായ അൺസർട്ടനായ സാഹചര്യങ്ങളെ നമുക്ക് അസസ് ചെയ്യുന്നതിനും അതിന് കൃത്യമാർന്ന നിഗമനങ്ങളിൽ എത്തിച്ചേരാൻ സഹായിക്കുന്ന പ്രിസൈസ് മാത്തമാറ്റിക്കൽ ടൂളാണ് വാസ്തവത്തിൽ Fuzzy ലോജിക്കും Fuzzy മാത്സും.
നമ്മളുടെ റിയാലിറ്റിയെ പറ്റി നമ്മുടെ പഴയ വിചാരം ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു അപ്രോക്സിമേഷൻ മാത്രമായിരുന്നു.
ആയിരുന്നു.
അപ്പോൾ അതുകൊണ്ട് റിയാലിറ്റിയെ നമ്മൾ കംപ്ലീറ്റായിട്ട് കവർ ചെയ്യാൻ നമുക്ക് സാധിച്ചിരുന്നില്ല.
ഇല്ല ഇല്ല,
ഇപ്പോഴത്തെ ഈ ഡെവലപ്മെൻറ്റ് വെച്ച് നോക്കുമ്പോൾ റിയാലിറ്റി കുറച്ചുകൂടെ കൂടുതലായിട്ട് കുറച്ചുകൂടെ കംപ്ലീറ്റായിട്ട് കവർ ചെയ്യാൻ നമുക്ക് സാധിക്കുന്നു.
വരുന്നുണ്ട്. അത് എനിക്ക് തോന്നുന്നു കൃത്യമായിട്ടുള്ള ഒരു മുമ്പ് സൂചിപ്പിച്ച പോലെ ഒരു അഡ്വാൻസ്മെൻറ്റ് ഈ ഒരു മണ്ഡലത്തിൽ നടക്കുന്നുണ്ട്. ഇപ്പം ശാസ്ത്ര മേഖലയിലാണെങ്കിലും ഈ ഫ്രാക്ടൽസ് എന്ന് നമ്മൾ പറയുന്നത് റിയാലിറ്റിയെ എന്നും വൃത്തമായിട്ടും ത്രികോണാകൃതിയായിട്ടും ജാമിതീയ രൂപങ്ങളിൽ ഒതുക്കി, പക്ഷേ റിയാലിറ്റി റഫാണ് എന്ന് മനസ്സിലാക്കിയത് പിന്നീടാണ്. ഇപ്പോൾ ഫ്രാക്ടൽസ് ജോമെട്രിയൊക്കെ വന്നപ്പോൾ ഫസീനെസ് ഒക്കെ അതിനോട് ഒത്തിരിയേറെ ഒത്തുപോകുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്.
ആ യാ യാ
ഇപ്പം അപൂർണത, അവ്യക്തത, റഫ്നെസ് ഇതെല്ലാം ചേർന്ന് പോകുന്നതാണ് Mathematics. ഏതായാലും ഇത്തരത്തിലുള്ള അനുഭവങ്ങളോട് യാഥാർത്ഥ്യത്തോട് കൂടുതൽ അടുത്തടുത്ത് വരുന്നതായിട്ടുള്ള ഒരു സംതൃപ്തിയാണ് വാസ്തവത്തിൽ ഗവേഷണങ്ങളിൽ മുഴുവമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
നല്ല കാര്യം.
തീർച്ചയായിട്ടും ഒരു മാത്തമാറ്റിക്സിൻ്റെ ഒരു റിയൽ അനാലിസിസ് ബ്രാഞ്ചിനേക്കാൾ Fuzzy Mathematics ആണ് യഥാർത്ഥ ജീവിതവുമായി കൂടുതൽ ബന്ധപ്പെട്ട് കിടക്കുന്നത്. Fuzzy മാത്തമാറ്റിക്സിൽ ഒരുപാട് ഗവേഷണങ്ങൾ നടന്നിട്ടില്ല. വളരെ റീസെൻ്റ് ആയിട്ടുള്ള ഒരു ശാസ്ത്രശാഖയാണ് ഗണിതശാസ്ത്രത്തിൽ Fuzzy Mathematics എന്ന് പറയുന്നത്. ഈ Fuzzy മാത്തമാറ്റിക്സിൽ നടക്കുന്ന കൂടുതൽ ഗവേഷണങ്ങൾ ഒരുപക്ഷെ കൂടുതൽ ഉൾക്കാഴ്ച മനുഷ്യർക്ക് നൽകിയേക്കാം എന്ന പ്രതീക്ഷ ഞങ്ങൾ ശാസ്ത്രജ്ഞർക്കുണ്ട്. അത് കാലം തെളിയിക്കേണ്ട ഒന്നാണ്.
അവ്യക്തതകളെ ശാസ്ത്രീയമായി സമീപിക്കുവാൻ ആധുനിക ശാസ്ത്രത്തെയും ശാസ്ത്രജ്ഞരെയും സഹായിക്കുവാൻ Fuzzy ലോജിക്ക് സംബന്ധമായ തിരിച്ചറിവുകൾക്ക് കഴിഞ്ഞു. അനുദിന ജീവിതവും മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട മറ്റ് തത്വശാസ്ത്രങ്ങളുമൊക്കെയായി അത്യന്തം ബന്ധപ്പെട്ടു നിൽക്കുന്ന ആശയങ്ങളാണ് ഇവ. അവ്യക്തതകൾ, തീർച്ചക്കുറവുകൾ തുടങ്ങിയവ സ്വാഭാവികവും അടിസ്ഥാന ലോകയാഥാർത്ഥ്യങ്ങളുമാണ് എന്ന വാസ്തവത്തെ ശാസ്ത്രവും അംഗീകരിക്കുന്നതുവഴിയായി ജീവിത സാഹചര്യങ്ങളെ കൂടുതൽ യാഥാർത്ഥ്യബോധത്തോടെ സമീപിക്കുവാൻ ചിന്തിക്കുന്ന മനുഷ്യന് സാധിക്കുന്നു.
ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശാസ്ത്രത്തിലെ പുരോഗതി അല്ലെങ്കിൽ ഗണിതശാസ്ത്രത്തിലെ സങ്കേതങ്ങളുടെ പുരോഗമനം എന്ന് നമ്മൾ പറയുന്നത് എത്രത്തോളം അത് ജീവിതാനുഭവങ്ങളെ അഡ്രസ്സ് ചെയ്യുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ Fuzzy ലോജിക്ക് നമുക്ക് അല്ലെങ്കിൽ Fuzzy Mathematics നമുക്ക് തരുന്നത് ഇത്തരത്തിലുള്ള അപൂർണതയുടെ അനുഭവം, അതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അവ്യക്തത എന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ ഭാഗമാണ്, അത് ജീവിതത്തിന് നിർബന്ധവുമാണ്. അതില്ലാതെ ജീവിതം ജീവിതമാകുന്നില്ല. പക്ഷേ അത്തരത്തിലുള്ള അനുഭവങ്ങളിൽ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ നമുക്കുണ്ടാകാം. അവിടെയൊന്നും പതറേണ്ടവരല്ല നമ്മൾ എന്നുള്ള ഒരു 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 കണ്ടെത്തൽ. അതിനപ്പുറം ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളിലും അർത്ഥമുണ്ട്. Fuzzy ലോജിക്കിൻ്റെ ഏറ്റവും വലിയൊരു ബ്യൂട്ടിയായിട്ട് ഞാൻ കാണുന്നത് അതിൻ്റെ മീനിങ് ഡയമെൻഷനാണ്. ഗണിതം പോലെയുള്ള സങ്കീർണ വ്യവഹാരങ്ങളിൽ മാനുഷിക ജീവിതാനുഭവങ്ങളും ജീവിതാനുഭവങ്ങളിൽ നിന്ന് ഉണ്ടാകുന്ന അർത്ഥ മണ്ഡലങ്ങളും അതിനെ ആശ്ലേഷിക്കുമ്പോൾ ജീവിതത്തിന് കൂടുതൽ ധന്യത കിട്ടും. അങ്ങനെ വരുമ്പോൾ ഇത്തരത്തിലുള്ള അൺസേർട്ടൺ ആയിട്ടുള്ള എക്സ്പീരിയൻസസ്, പ്രളയം, രോഗങ്ങൾ, അല്ലെങ്കിൽ മനുഷ്യ ജീവിതാനുഭവങ്ങളിലുള്ള സങ്കടങ്ങൾ, വ്യക്തി ജീവിതത്തിലെ അസ്വസ്ഥതകൾ, ഇതിനെല്ലാം ജീവിതത്തിൻ്റെ പ്രയാണത്തിൽ ഒരു സ്ഥാനമുണ്ട്. അതാണ് ജീവിതത്തെ ജീവിതമാക്കുന്നത്. എനിക്ക് തോന്നുന്നു Fuzzy ലോജിക് അല്ലെങ്കിൽ Fuzzy Mathematics ജീവിതത്തോട് ബന്ധിപ്പിക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഇതാണ്: അവ്യക്തതയിൽ പതറേണ്ടതല്ല, പരിഭ്രമിക്കേണ്ടതല്ല മനുഷ്യജീവിതം. അവ്യക്തതയും അല്ലെങ്കിൽ അൺസർട്ടനിറ്റി, തീർച്ചക്കുറവുകളെയും എല്ലാം ആശ്ലേഷിക്കേണ്ടതാണ് ജീവിതം. ആ ഒരു ഊർജമാണ് Fuzzy പോലെയുള്ള ചിന്ത നമുക്കതിനെ താത്വികമായിട്ട് തരും.
Fuzzy ഗണിതം മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ ഏറെ ജീവിതഗന്ധിയാണ്. ഓരോ മനുഷ്യൻ്റെയും ജീവിത മുഹൂർത്തങ്ങളും കാഴ്ചപ്പാടുകളുമായി ബന്ധപ്പെട്ടു നിൽക്കുന്ന ഇത്തരമൊരു ഗണിത സിദ്ധാന്തമുണ്ട് എന്നുള്ളത് അത്ഭുതകരമാണ്. അനുദിന ജീവിതത്തെ മാത്രമല്ല, ജീവിത ദർശനങ്ങളെയും മൂല്യബോധത്തെയും തന്നെ സ്വാധീനിക്കുവാൻ കഴിയും വിധം സാധ്യതകളുള്ളതാണ് ഈ സിദ്ധാന്തം എന്നുള്ളതാണ് വാസ്തവം. ദൈവവിശ്വാസവും ജീവിതവുമായുള്ള ബന്ധത്തെ താത്വികമായി വിശദീകരിക്കുന്നതിൽ മാത്രമല്ല, ഒരു മതവിശ്വാസി എന്ന നിലയിൽ ഒരു വ്യക്തിത്വം എപ്രകാരമായിരിക്കണമെന്നും Fuzzy ലോജിക്കിൻ്റെ തത്വങ്ങൾ ഉപയോഗിച്ച് വിശദീകരിക്കാൻ കഴിയും.
പോൾ ഓഫ് നിട്രെ പോലെയുള്ള മതാന്തര സംവാദങ്ങളിൽ ഏർപ്പെടുന്ന ദൈവശാസ്ത്രജ്ഞന്മാർ പറയും പലതരത്തിലുള്ള മാതൃകകളുണ്ട് നമുക്ക് മുമ്പിൽ. ചില മത സമുദായ വക്താക്കൾ പറയും ഞങ്ങളുടേത് മാത്രമാണ് ശരി, ബാക്കിയുള്ളവരുടേത് ശരിയല്ല. അതിനദ്ദേഹം പറയുന്ന പുനഃസ്ഥാപന മാതൃക, ഫുൾഫിൽമെൻറ്റ് മോഡൽ, സഫലീകൃത മാതൃക, അതായത് എൻ്റെ മാത്രമാണ് ഫുൾഫിൽ ചെയ്യപ്പെടുന്നത്. അക്സെപ്റ്റൻസ് മോഡൽ, അതായത് സ്വീകാര്യ മാതൃക, പല കാര്യങ്ങളും നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. ഇങ്ങനെയൊക്കെയുള്ള പല ചിന്താധാരകൾ ഇന്ന് ദൈവശാസ്ത്ര മണ്ഡലത്തിലുണ്ട്, പ്രത്യേകിച്ച് മത ദർശനങ്ങളിലുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ ഏതൊരു മാതൃക നമ്മൾ എടുത്തു കഴിഞ്ഞാലും പലപ്പോഴും അതിൻ്റെ അടിസ്ഥാനപരമായ ആഴങ്ങളിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ ദ്വന്ദ്വ ചിന്തയാണ് അവിടെ ഭരിക്കപ്പെടുന്നത്. മുൻപ് സൂചിപ്പിച്ചതുപോലെ എൻ്റേത് മാത്രം ശരി, മറ്റുള്ളവർ അതിന് കഴിഞ്ഞ്. അപ്പോൾ Truth വാല്യൂ നമ്മൾ ആട്രിബ്യൂട്ട് ചെയ്യുകയാണെങ്കിൽ എൻ്റേത് 1, ബാക്കിയുള്ളവരുടേതെല്ലാം 0. ഇതാണ് യഥാർത്ഥത്തിലുള്ള ഒരു ഫണ്ടമെൻ്റലിസം എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു Fuzzy ലോജിക്ക് കൊണ്ടുവരുന്നത് വളരെ വിശാലമായിട്ടുള്ള ഒരു മണ്ഡലമാണ്. ഇപ്പോൾ ഒരു Fuzzy ഗണം എടുക്കുക, ഞാൻ സൂചിപ്പിച്ചു, ഒരു Fuzzy ഗണത്തിൽ ഒരംഗമുണ്ട്. ആ അംഗത്തിന് 100% ബൈനറിയായി തൻ്റെ വിശ്വാസം ഏറ്റുപറയാനായിട്ട് പറ്റും. അദ്ദേഹത്തിന് 100% അതിൽ ക്യാരക്ടറിസ്റ്റിക്, അതായത് മെമ്പർഷിപ്പ് ഉണ്ട്. Fuzzy ഗണിതത്തിൻ്റെ ഒരു പ്രത്യേകതയാണല്ലോ മെമ്പർഷിപ്പ്, അംഗത്വം എന്ന് പറയുന്നത്, പങ്കാളിത്തം എന്ന് പറയുന്നത്. 100% അംഗം ആയിരിക്കുന്നതോടൊപ്പം തന്നെ 40% ചില കാര്യങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് ഗ്രഹിച്ചതാകാം, അല്ലെങ്കിൽ 60% കാര്യങ്ങൾ വേറൊരു മത ആചാരങ്ങളിൽ നിന്ന് എടുത്തതാകാം. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ 100% എൻ്റെ വിശ്വാസ സത്യങ്ങളോട് 100% വിശ്വസ്തനായിരിക്കുന്നതോടൊപ്പം മറ്റുള്ള മതവിഭാഗങ്ങളോട് എനിക്ക് തുറവിയുള്ളവനാകാനായിട്ട് പറ്റും. മഹാത്മാഗാന്ധി ഞാൻ വിളിക്കും Fuzzy പേഴ്സണാലിറ്റി എന്നാണ് ഞാൻ വിളിക്കാൻ ഇഷ്ടപ്പെടുന്നത്. കാരണം ഒരു ഹാർഡ് കോർ ഹൈന്ദവനായിട്ട് ജീവിച്ചു, ഒപ്പം ക്രൈസ്തവ മതഗ്രന്ഥങ്ങളെ അല്ലെങ്കിൽ ഇസ്ലാമിക മതഗ്രന്ഥങ്ങളെ വായിക്കാൻ അവരനോട് തുറവി കാണിക്കാനായിട്ട് പറ്റി.
കാലം കഴിയുന്തോറും ചിന്തകളും കാഴ്ചപ്പാടുകളും മുന്നേറുന്നതിനനുസരിച്ച് കൂടുതൽ വ്യക്തതയോടെ ജീവിത യാഥാർത്ഥ്യങ്ങളെ സമീപിക്കുവാനുതകുന്ന പശ്ചാത്തലം ശാസ്ത്രം ഒരുക്കുന്നു.
മനുഷ്യനും ശാസ്ത്രവും വളരുംതോറും ദൈവം എന്ന യാഥാർത്ഥ്യവും ആത്മീയതയും ആധുനിക മനുഷ്യന് അന്യമാവുകയാണോ എന്ന സന്ദേഹങ്ങൾക്കിടയിലും Fuzzy ലോജിക് പോലുള്ള ആധുനിക ഗണിതശാസ്ത്ര സിദ്ധാന്തങ്ങൾ ദൈവിക യാഥാർത്ഥ്യങ്ങളെ വിശദീകരിക്കാൻ സഹായിക്കുന്നു എന്നുള്ളത് വിസ്മയനീയമായ ഒരു സത്യമാണ്. ബൗദ്ധികമായി കൂടുതൽ വളരുന്നതിനനുസരിച്ച് ആത്മീയ സത്യങ്ങളെ കൂടുതൽ ലളിതമായി വിശദീകരിക്കുവാൻ ഇത്തരം സിദ്ധാന്തങ്ങൾ നമുക്ക് സഹായകമാണ്.
ക്രൈസ്തവ മതത്തിൽ വിശ്വസിക്കുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം ദൈവ സങ്കല്പം എന്ന് പറയുന്നത് പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവം. അത് ആദിമ സഭാപിതാക്കന്മാർ പറഞ്ഞു വെച്ചു, 3-ൽ 1, 1-ൽ 3, മൂന്നാള് ഒന്ന്. 3-ൽ 1 എങ്ങനെയാണെന്ന് ഏതൊരു പരമ്പരാഗത മാത്തമാറ്റിക്സിനും വിശദീകരിക്കാം. പക്ഷെ ഒന്നിലെങ്ങനെ മൂന്നാകും എന്നുള്ളത് വിശദീകരിക്കാനായിട്ട് പറ്റില്ല. ഇവിടെ ഈ Fuzzy ലോജിക്കിലെ അല്ലെങ്കിൽ Fuzzy ഗണിതത്തിലെ ഉപഗണ സിദ്ധാന്തം എന്ന് പറയുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സിദ്ധാന്തമുണ്ട്. അത് ലോഫ്റ്റിയ സാദയുടെ ശിഷ്യൻ ബാർട്ട് കോസ്കോ അവതരിപ്പിച്ചതാണ്. അദ്ദേഹം ഈ Fuzzy ഗണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അതിലെ ഇന്റർസെക്ഷൻ, യൂണിയൻ, കോംപ്ലിമെൻറ്റാരിറ്റി ഈ മൂന്ന് ഘടകങ്ങൾ പരിശോധിച്ചിട്ട് പൂരക നിയമം എന്ന് പറയുന്ന കോംപ്ലിമെൻറ്റാരിറ്റി ഉപയോഗിച്ച് ഉപഗണത്തിന് പൂർണ്ണഗണത്തിൽ അംഗമായിരിക്കുന്നത് പോലെ തന്നെ പൂർണ്ണഗണത്തിന് പൂർണ്ണമായിട്ടും ഉപഗണത്തിൽ അംഗമാകാം എന്ന് അദ്ദേഹം കണ്ടുപിടിക്കുകയുണ്ടായി. അത് സങ്കീർണമായ വ്യവഹാരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തെളിയിക്കുകയുണ്ടായി. അത് ഈ വ്യവഹാരങ്ങളിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല, കാരണം സങ്കീർണമാണ് എന്നുള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ ഒരു ഉപഗണം പൂർണ്ണമായിട്ടും പൂർണ്ണഗണത്തിലുണ്ട്, പൂർണ്ണഗണം ഉപഗണത്തിലും പൂർണ്ണമായിട്ടുണ്ട്. ഒപ്പം ഉപഗണം ഉപഗണമായും പൂർണ്ണഗണം പൂർണ്ണഗണമായിട്ടും നിലനിൽക്കും എന്നുള്ളതാണ് അതിൻ്റെ ബ്യൂട്ടി. ഇത് സത്താപരമായും ജ്ഞാനമീമാംസാപരമായും പല ഉൾക്കാഴ്ചകളിലേക്ക് നമ്മളെ നയിക്കുന്നു. ഇപ്പം സെയിൻറ്റ് ബേസിൽ the great അല്ലെങ്കിൽ നിക്കിയ, ഇവരൊക്കെ ഗ്രിഗറി ഓഫ് നൈസിയ, ഇവരൊക്കെ പറഞ്ഞു വെച്ചിരുന്ന കാര്യങ്ങളെ ഒരു പടി കൂടി മുന്നോട്ട് ചിന്തിക്കാൻ ഈ ഒരു ഗണിതശാസ്ത്ര സംജ്ഞകൾ സഹായിക്കും.
ബൗദ്ധിക മനുഷ്യന് ദൈവാസ്തിത്വത്തെ നിഷേധിക്കാൻ കഴിയില്ല എന്ന വാസ്തവം ഓരോ ശാസ്ത്രശാഖയും വെളിപ്പെടുത്തുന്നുണ്ട്. ഗണിതം അടിസ്ഥാനപരമായി യുക്തിയുടെ ശാസ്ത്രമാണ്. എന്നാൽ ആധുനിക ഗണിതശാസ്ത്രത്തിൻ്റെ ഭാഗമായ യുക്തിയുടെ സൂക്ഷ്മത ദൈവത്തെയും ആത്മീയ യാഥാർത്ഥ്യങ്ങളെയും അടുത്തറിയുവാനും ലളിതമായി ഉൾക്കൊള്ളുവാനും നമ്മെ സഹായിക്കുന്നു. ആധുനിക ഗണിതശാസ്ത്രം ചിന്തിക്കുന്ന മനുഷ്യന് നൽകുന്ന സാധ്യതകൾ അനന്തമാണ്. തുടർന്നും യുക്തിയുടെ പിൻബലത്തോടെ ദൈവിക സത്യങ്ങളെ കൂടുതൽ ജീവിതബന്ധിയായി ഉൾക്കൊള്ളുവാൻ മാനവരാശിക്ക് ഗണിതശാസ്ത്രം ശക്തി പകരുമെന്ന് പ്രതീക്ഷിക്കാം.
Light of Truth എന്ന ഈ ശാസ്ത്ര മതസംവാദ പരമ്പരയുടെ കഴിഞ്ഞ എപ്പിസോഡുകൾ യൂട്യൂബിൽ ലഭ്യമാണ്. ഈ ഡോക്യുമെന്ററി പരമ്പരയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വാട്സപ്പ് വഴി ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. WhatsApp number 9745901960.
സൂര്യനിൽ നിന്നുള്ള പ്രകാശോർജം ആഗിരണം ചെയ്ത് അത് ഭക്ഷ്യവസ്തുക്കളാക്കിയില്ലായിരുന്നെങ്കിൽ മനുഷ്യവംശമോ മറ്റു ജീവജാലങ്ങളോ ഇന്ന് ഭൂമിയിൽ നിലനിൽക്കില്ലായിരുന്നു. അതുകൊണ്ട് ക്വാണ്ടം നിയമങ്ങൾ നമ്മൾ നേരിട്ട് നിരീക്ഷിക്കാൻ സാധ്യമല്ലെങ്കിലും ക്വാണ്ടം നിയമത്തിൻ്റെ ഫലങ്ങൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ ക്വാണ്ടം നിയമങ്ങളില്ലാതിരുന്നെങ്കിൽ ഇന്നത്തെ ഈ സ്ഥൂല ലോകം ഉണ്ടാവുക എന്നുള്ളത് അസാധ്യം തന്നെയാണ്.
ഐസക് ന്യൂട്ടൺ അദ്ദേഹത്തിൻ്റെ ഓട്ടോബയോഗ്രഫി പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഞാൻ ഈ ലോ എല്ലാം ഉണ്ടാക്കിയത് ഹോളി സ്പിരിറ്റ് എന്നോട് ഡിക്റ്റേറ്റ് ചെയ്തതുകൊണ്ടാണ്. ഈ പുസ്തകത്തിലുണ്ട്, 489-ാമത്തെ പേജിൽ അദ്ദേഹം അത് പറയുന്നുണ്ട്. അപ്പോൾ ഒരു കൂട്ടർ ദൈവവിശ്വാസികളായിരുന്നു, ഒരു കൂട്ടർ അവിശ്വാസികളായിരുന്നു. അത് ലോകത്തിലെ ഇന്നും എന്നും ഉള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഏത് നല്ലതെന്ന് ചീത്തതെന്ന് മനസ്സിലാക്കാൻ തക്കവണ്ണം ഒരു സയൻറ്റിഫിക് നോളജ് ഉള്ളവർക്ക് മാത്രമേ കഴിയുന്നുള്ളൂ എന്നുള്ള ഒരു വിഷമമാണ് ഇന്ന് നമ്മൾ ലോകത്തിൽ അനുഭവിച്ചു പോരുന്നത്.
ക്വാണ്ടം ഫിസിക്സ് ഒരു പക്ഷേ പദാർത്ഥത്തിൽ തന്നെ അന്തർലീനമായിരിക്കുന്ന ബോധതലങ്ങളുടെ, അല്പമാത്രമായ ബോധതലങ്ങളുടെ ഒരു സൂചന തരുന്നുണ്ട് എന്നുള്ളതാണ്. ഇലിയ പ്രിഗോഷൻ അതേപ്പറ്റി പഠിച്ചിട്ട് പറയും, quantum physics prepares a new dialogue between man and nature. മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ഒരു പുതിയ സംവാദത്തിൻ്റെ വാതായനങ്ങൾ തന്നെ ക്വാണ്ടം ഫിസിക്സ് ഇവിടെ തുറന്നു തരികയാണ് അത്രേ.